അദ്ദേഹത്തെ ഇന്ത്യയിലെ ജനങ്ങൾ മനസ്സിലാക്കാൻ താമസിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അദ്ദേഹം എല്ലാ അർത്ഥത്തിലും ഫ്രോഡാണ്. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഫ്രോഡ് തന്നെയാണ്.
ശരി, ഞാൻ ഇടപെടുകയാണ്. ശ്രീ
അത്തരത്തിലൊരു പ്രധാനമന്ത്രിയാണെന്ന് കേരള ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഇപ്പോൾ പച്ചയായി ബോധ്യപ്പെട്ടിരിക്കുന്നു.
എം വി ഗോവിന്ദൻ മാസ്റ്റർ, ഇപ്പോൾ സന്ദീപ് തന്നെ പറഞ്ഞ കാര്യം സന്ദീപ് പറഞ്ഞ കാര്യം ഇപ്പോൾ നരേന്ദ്രമോദിയെ പഠിപ്പിക്കണമെങ്കിൽ ആദ്യം പിണറായി വിജയനെ പഠിപ്പിക്കുക എന്ന്
ഇനിയും നിങ്ങൾ നിങ്ങൾ ഇത്തരത്തിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരുന്നാൽ
മഞ്ജുഷേ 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 മഞ്ജുഷേ, നിങ്ങളുടെ ചാനൽ വെച്ച് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ഈ രീതിയിൽ ആക്ഷേപിക്കാൻ നിങ്ങൾ സമ്മതിക്കരുത്.
അദ്ദേഹം ആ ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് അതിനുള്ള മറുപടി താങ്കൾ പറയണം.
മഞ്ജുഷേ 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 മഞ്ജുഷേ, ഇമാതിരി തെമ്മാടികളെ കൊണ്ടുവന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ആക്ഷേപിക്കാൻ വേണ്ടി
എന്താണ്? ആ ഉം ആ അത്തരത്തിലുള്ള അത്തരത്തിലുള്ള
ഏ
നിങ്ങളുടെ ചാനൽ സമ്മതിക്കരുത്.
പരാമർശങ്ങൾ ഒഴിവാക്കുക,
തെമ്മാടി എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, ഡേയ്
ഈ തെമ്മാ ഇത്തരം
അത്തരത്തിലുള്ള പരാമർശങ്ങൾ
സന്ദീപ് വാര്യർ, നീ
തെമ്മാടികളെ കൊണ്ടുവന്ന് ചാനൽ വെച്ച്
ഒഴിവാക്കുക.
മര്യാദയ്ക്ക് സംസാരിക്കണം, നീ മര്യാദയ്ക്ക് സംസാരിക്കണം.
ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ഫ്രോഡ് എന്ന് വിളിക്കുകയോ ഈ തരത്തിലുള്ള ഭാഷ കൂടെ ഉപയോഗിക്കുക.
അതൊക്കെ നിന്റെ അച്ഛൻ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി. തെമ്മാടി എന്നൊക്കെ നിന്റെ അച്ഛൻ വീട്ടിൽ പോയി സംസാരിച്ചാൽ മതി. അതൊക്കെ മനസ്സിലായോ?
ജ്യോതികുമാർ ചാമക്കാലയോട് പറ, ഈ മര്യാദയ്ക്ക് നീ സംസാരിക്കണം.
ഞാൻ എന്ത് സംസാരിക്കണം ഞാൻ തീരുമാനിക്കണോ? നീ അല്ല തീരുമാനിക്കുന്നത്, നീ അല്ല തീരുമാനിക്കുന്നത്, നീ നിർത്ത്.
ഇന്ത്യ നീ സംസാരിക്കണം മര്യാദയ്ക്ക്. നീ ആരാ നീ ആരാ നീ സംസാരിച്ചാ മതി.
ഞാൻ എന്റെ ഊഴം കിട്ടുമ്പോൾ ഞാൻ സംസാരിക്കണം, ഞാൻ തീരുമാനിക്കുന്നത്.
നീ മര്യാദ ഇന്ത്യ
ഇന്ത്യയുടെ
ഇല്ല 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 നിങ്ങൾ
പ്രധാനമന്ത്രിയെ ഫ്രോഡ് എന്ന് വിളിക്കുക.
പ്രധാനമന്ത്രി
ഈ ചാനൽ
തമ്മിൽ അല്ലല്ല
ഫ്രോഡാണ്, ഇന്റർനാഷണൽ ഫ്രോഡാണ്.
കയറി നിന്നിട്ട് മര്യാദ സംസാരിക്കുക, മര്യാദ
എന്താ തർക്കം?
അല്ലല്ല നിങ്ങൾ തമ്മിലുള്ള
ഇന്ത്യയുടെ പ്രധാനമന്ത്രി
സംസാരിക്കുക.
ഇത്തരത്തിലുള്ള
ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ കയറി
ഇന്റർനാഷണൽ ഫ്രോഡാണ്.
അല്ലല്ലല്ല ഇത്ര
നീ ആരാ?
എന്താ സന്ദീപ് വാര്യരുടെ തർക്കം?
ഇന്ത്യയുടെ
അയാളുടെ ഡിഗ്രി
ഇത്തരത്തിലുള്ള അല്ലല്ല
പ്രധാനമന്ത്രിയെ കയറി നിന്നിട്ട് ഫ്രോഡ്
എന്താ സന്ദീപ്
ഇത്തരത്തിലുള്ള
എന്ന് വിളിക്കുക.
വാര്യറെ? അങ്ങനെ
വ്യക്തിപരമായ
മഞ്ജുഷ, ഇമാതിരി ആളുകളെ
അങ്ങേർക്ക്
പരാമർശങ്ങൾ വേണ്ട.
കൊണ്ടുവന്നിട്ട് തെമ്മാടിത്തരം പറയിപ്പിക്കുന്നോ?
വിവരമില്ല, വിദ്യാഭ്യാസമില്ല,
സന്ദീപ് സന്ദീപ്
കുറച്ച് നേരം പറയിപ്പിക്കുന്നോ?
ഫ്രോഡ്, തനി ഫ്രോഡ്.
ജ്യോതികുമാർ ചാമക്കാല,
എന്താ തർക്കം?
ഫ്രോഡ് എന്ന് വിളിക്കുന്നു. ഇവൻ ആരാ?
എന്താ തർക്കം?
ഇവൻ ആരാ?
ഫ്രോഡ് തന്നെയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി.
ഇവൻ ആരാ? ഇവൻ ആരാ?
നീ ആരടാ?
ഇവൻ
ഏ
നീ ആരടാ?
ആരാ? ഇവൻ
നീ ആര്?
ഏ
ഇവനാണ് ഇവനാണ് വലിയ ഫ്രോഡ്.
നീ ആരടാ?
ഇവൻ ആരാണ്?
നീ ആര്?
ഇവൻ ആരാണ് ഈ ചാനൽ കയറി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ഫ്രോഡ് എന്ന് വിളിക്കാൻ അവകാശം കൊടുത്തത്?
നീ ആരടാ? നീ ആരടാ? നീ സന്ദീപ് വാര്യർ, നീ ഏത് വാര്യർ?
മഞ്ജുഷ, നിങ്ങളാണ് നിയന്ത്രിക്കണത്, നിങ്ങളാ നിയന്ത്രിക്കണത് മഞ്ജുഷേ, മഞ്ജുഷ നിങ്ങളാ
നീ ആരടാ?
ആദ്യം അല്ലല്ല
ഇന്ത്യയുടെ
നിയന്ത്രിക്കണത്.
ആദ്യം ആദ്യം നിങ്ങൾ
പ്രധാനമന്ത്രിയെ വിമർശിക്കാനുള്ള അവകാശം
ഇത്തരത്തിലുള്ളവര്
മിണ്ടാതിരിക്കുക.
എനിക്കുണ്ട്. ഞാൻ വിമർശിക്കുക
സന്ദീപ്
ഇത്തരത്തിലുള്ള നിങ്ങളാണ് മഞ്ജുഷ
ചെയ്യും.
സന്ദീപ് ആദ്യം നിങ്ങൾ
നിയന്ത്രിക്കേണ്ടത്.
ഇന്ത്യയുടെ
നിങ്ങളുടെ
മിണ്ടാതിരിക്കുക.
പ്രധാനമന്ത്രി ഇന്റർനാഷണൽ ഫ്രോഡാണ്.
പ്രധാനമന്ത്രിയെ കാണട്ടെ ഇവനെ കുറിച്ചുള്ള കാര്യങ്ങൾ.
സന്ദീപ് ആദ്യം നിങ്ങൾ മിണ്ടാതിരിക്കുക.
അല്ലല്ലല്ലല്ല മഞ്ജുഷ മഞ്ജുഷ
പ്രധാനമന്ത്രിയെ കുറിച്ച് അദ്ദേഹത്തിന്റെ നിലപാടാണ് അദ്ദേഹം പറഞ്ഞ, അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ്.
എന്റെ നിലപാട് ഞാൻ പറയും. നിങ്ങളുടെ നിങ്ങളുടെ പ്രധാനമന്ത്രിക്ക് രാജീവ് ഗാന്ധിയെ കുറ്റപ്പെടുത്താം, അപ്പൊ നിങ്ങൾക്ക് തോന്നുന്നില്ല.
ഏ ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് സന്ദീപ്, അദ്ദേഹം പ്രധാനമന്ത്രിയെ കുറിച്ചുള്ള അവരുടെ നിലപാട്, അവരുടെ അഭിപ്രായം പറഞ്ഞു, അതിനുള്ള മറുപടി പറയാതെ
അല്ലല്ലല്ല, അങ്ങനെ പറയാൻ പാടില്ലല്ലോ. ഈ ഒരു പ്രധാനമന്ത്രിയെ കയറി ഫ്രോഡ് എന്ന് വിളിക്കോ?
പറയും, ഞാൻ പറയുക തന്നെ ചെയ്യും.
ഒരാളെ വ്യക്തിപരമായി അധിക്ഷേപിക്കരുത്.
ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ കയറി ചാനൽ
അതിലേക്ക് പോകാൻ പറ്റില്ല
ഇന്ത്യയുടെ പ്രധാനമന്ത്രി
കയറി ഫ്രോഡ് എന്ന് വിളിക്കോ?
സന്ദീപ്, അതിലേക്ക് പോകാൻ പറ്റില്ല, അതിലേക്ക്
മാന്യമല്ലാത്ത ഭാഷ ഉപയോഗിക്കോ?
ആ
പോകാൻ
ഇവൻ
മാന്യത ഞാൻ
പറ്റില്ല,
എടാ പോണെന്നൊക്കെ അവന്റെ വീട്ടിൽ വിളിച്ചാൽ മതി.
തീരുമാനിച്ചോളാം, മാന്യത ഞാൻ തീരുമാനിച്ചോളാം.
അതിലേക്ക് പോകാൻ പറ്റില്ല.
ഈ
ഇടവേളയ്ക്ക് ശേഷം
അത് നിന്റെ അച്ഛൻ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി.
എടാ എടാ പോണെന്നൊക്കെ.
ഇടവേളയ്ക്ക് ശേഷം ചർച്ചയിലേക്ക് മടങ്ങി വരാം. ജ്യോതികുമാർ, അത്തരത്തിലുള്ള പരാമർശവും വേണ്ട. അത്
പണ്ട് പറഞ്ഞു വെച്ച കാര്യങ്ങൾ മൊത്തം സന്ദീപ് വാര്യർക്ക് ഇപ്പം ട്രോള് മഴയായിട്ട് പെയ്തിറങ്ങിക്കൊണ്ടിരിക്കുക. ഇത് ഏകദേശം കുറച്ച് ദിവസം മുന്നോട്ട് പോകും, ഇത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, ഇപ്പം നമ്മൾ കണ്ട ഈ പറയുന്ന കോൺഗ്രസ് പാർട്ടിയിലെ നേതാവും ഈ പറയുന്ന സന്ദീപ് വാര്യരും തമ്മിലുള്ള ആ തെറിവിളി അഭിഷേകം എന്ന് പറയുന്നത് ഒന്ന് ആലോചിച്ച് നോക്കി. മോദിയെ ഫ്രോഡ് എന്ന് വിളിച്ച സമയത്ത് അത്രയധികം പൊള്ളലേറ്റി വികാരഭരിതനായിട്ട് സംസാരിക്കുന്ന സന്ദീപ് വാര്യർ ഇന്ന് മാധ്യമപ്രവർത്തകർക്ക് മുന്നിലിരുന്ന് പറയുവാണ്, മോദിയോട് എനിക്കൊരു ആരാധനയില്ല, ഇല്ല, ഒരു പാർട്ടിയിലും ചേരുന്ന സമയത്ത് എനിക്കൊരാളുടെ ആരാധന തോന്നിയിട്ടില്ല, ഞാൻ ആ പാർട്ടിയിൽ അങ്ങുമായിരുന്നു, അതിലെനിക്ക് അഭിപ്രായ പ്രകടനങ്ങൾ നടത്തി, അതിനകത്തൊരു ഇതുമില്ലാതെ വന്നപ്പോഴത്തേക്ക് ഞാൻ ഇങ്ങോട്ടിങ്ങ് വന്നു, ഇനി ഇവിടെയാണ് ഞാൻ പ്രവർത്തിക്കുന്നത്, ഇവിടാണ് എൻ്റെ നേതാക്കൾ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അപ്പം കാണുന്നവനെ അപ്പാന്ന് വിളിക്കുന്ന ആ ഒരു ആ ഒരു വാചക സത്യത്തിൽ എത്രമാത്രം അന്വർത്ഥമാകുകയാണെന്ന് ആലോചിച്ച് നോക്കിയേ. ഇത് തന്നെയാണ് കുറച്ച് നാളുകൾക്ക് മുമ്പ് സരിനും ചെയ്തതെന്ന് പറഞ്ഞത്. അതിലേറെ ഏറ്റവും ഇതായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് വി ഡി സതീശൻ എന്ന് പറയുന്ന വ്യക്തി സരിൻ പോയ സമയത്ത് സരിനെ കളിയാക്കിക്കൊണ്ട് സരിൻ പറഞ്ഞ വാക്കുകൾ എന്തായിരുന്നു? ഈ പറയുന്ന കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ ചില തരത്തിലുള്ള എന്താ പറയുക, ഏകാധിപത്യം പോലെ അല്ലെങ്കിൽ ചില ആൾക്കാർ മാത്രമാണ് എല്ലാ കാര്യങ്ങളും തീരുമാനമെടുക്കുന്നത്. അതിലെല്ലാ കുറച്ച് ആൾക്കാരുടെ മാത്രം പങ്കാളിത്തമേ ഉണ്ടാകുന്നുള്ളൂ. അവരുടെ തീരുമാനങ്ങളിൽ ഒതുങ്ങുകയാണ് പല കാര്യങ്ങളും എന്ന് പറയുന്ന സമയത്ത് ഒരുപാട് കളിയാക്കിക്കൊണ്ട് വിമർശിച്ചുകൊണ്ട് മുന്നോട്ട് വന്ന വി ഡി സതീശനെ ഞാൻ കണ്ടതാണ്. അന്നത്തെ സമയത്ത് ഒരുപാട് അതിൽ വലിയതായിട്ടൊന്നും തോന്നിയില്ല. പക്ഷെ ഇന്നിരുന്നു കൊണ്ട് ഈ പറയുന്ന സന്ദീപ് വാര്യർ വരുന്ന സമയത്ത് കെട്ടിപ്പിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഈ പറയുന്ന ഇത്രയധികം സ്നേഹപ്രകടനങ്ങൾ നടത്തുന്ന സമയത്താണ് ഇവരൊക്കെ സത്യത്തിൽ എന്ത് രാഷ്ട്രീയമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാവാത്തത്. അതായത് നമ്മളൊക്കെ സത്യത്തിൽ കഴുതകളാവുകയാണ്, പൊട്ടന്മാരാവുകയാണ്. കുറേയധികം പാർട്ടികൾ, B J P, communist, Congress, ഇവരെല്ലാം ഈ പറയുന്ന സംവാദ വേദികളിൽ അല്ലെങ്കിൽ ഈ പറയുന്ന മീഡിയയ്ക്ക് മുന്നിൽ വന്നിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തെറിയഭിഷേകം നടത്തുന്നു. ഇത് കാണുന്ന സമയത്ത് നമ്മളെ ഉള്ളിൽ ചോരത്തിളപ്പുണ്ടാവുന്നു. നമുക്കൊരു പാർട്ടിയുണ്ട്, ആ പാർട്ടി വെച്ച് നമ്മളും പോയി കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നു, അതിലപ്പുറം പറയുന്നു. പക്ഷെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇവരെല്ലാം കെട്ടിപ്പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുന്നത് നമ്മൾ കാണുകയും ചെയ്യുന്നു. ഇതല്ലേ ഇന്നത്തെ രാഷ്ട്രീയം എന്ന് പറയുന്നത്? യഥാർത്ഥ രാഷ്ട്രീയക്കാരെ കാണുമെങ്കിൽ കുറച്ചധികം വർഷങ്ങൾക്ക് മുന്നുണ്ടായിരുന്ന ഒരു തരത്തിൽ സാമ്പത്തിക സ്രോതസ് എന്ന് പറയുന്ന ഒരു സംഭവത്തിന് വേണ്ടിയിട്ടല്ലാതെ പൊതുപ്രവർത്തനം, ജനങ്ങൾക്ക് വേണ്ടിയുള്ള സേവനം, അത് രാത്രിയോ പകലോ ഇല്ലാതെ അവർ ഉഴിഞ്ഞു വെച്ചതായിരുന്നു അവരുടെ ജീവിതം എന്ന് പറയുന്നത്. രാഷ്ട്രീയത്തിന് വേണ്ടി മാത്രം ഉണ്ടായിരുന്നത് അതായിരുന്നു രാഷ്ട്രീയ നേതാക്കളെന്ന് പറയുന്നത്. ഇന്നത്തെ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് ഏകദേശം കുറച്ച് വിവരമായി തുടങ്ങുന്ന സമയത്ത് സ്കൂളോ കോളേജോ ആവട്ടെ, അവിടെ തുടക്കം കുറിക്കുന്ന സമയത്ത് ക്ലാസ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉപാധിയാണ് സത്യത്തിൽ ഈ പറയുന്ന ഈ സമരങ്ങൾ അല്ലെങ്കിൽ ഇതിലേക്ക് ഇറങ്ങുന്ന പാർട്ടി പ്രവർത്തനം എന്ന് പറയുന്നത്. കാരണം ഞാനും കണ്ടിട്ടുണ്ടല്ലോ, സുഹൃത്തുക്കളടക്കം പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ നമുക്കറിയാവുന്ന കാര്യമല്ലേ, കോമൺ സെൻസ് വെച്ച് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. അതിനപ്പുറത്തേക്ക് പൊതുപ്രവർത്തനം എന്ന് പറയുന്നത് മനസ്സിൽ ഭയങ്കരമായിട്ട് ഊട്ടി ഉറപ്പിച്ച് അതിനോട് വല്ലാത്ത സ്നേഹമായിട്ട് ഒരാളും ഇന്ന് പൊതുപ്രവർത്തനത്തിലേക്ക് ഇറങ്ങുന്നില്ല. ഇവരുടെയൊക്കെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, പൊതുപ്രവർത്തനമായി കഴിഞ്ഞാൽ, രാഷ്ട്രീയക്കാരനായി കഴിഞ്ഞാൽ ഒരു ഫെയിം കിട്ടും, എല്ലാവരാലും തിരിയ തിരിച്ചറിയപ്പെടും. പിന്നെ കുറേ കേസുകൾ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ കുറച്ച് രാഷ്ട്രീയ ബലവും പിന്തുണയുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങ് എഴുതി തള്ളി പോകാൻ പറ്റും. അതിലപ്പുറത്തേക്ക് കുറേയധികം സ്വത്തും പണവും ഒക്കെ സമ്പാദിക്കാനുള്ള എളുപ്പ വഴിയായിട്ടുള്ള ഉപാധിയായിട്ടാണ് ഇന്ന് രാഷ്ട്രീയത്തെ സത്യത്തിൽ ഒട്ടുമിക്ക ആൾക്കാരും കാണുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയല്ലേ, അത് തന്നെയല്ലേ ഇവരൊക്കെ ഈ പറയുന്ന സരിൻ പോയ സമയത്തായാലും ഇപ്പൊ സന്ദീപ് വാര്യർ പോകുന്ന സമയത്തായാലും ഇനി മറ്റാരൊക്കെ പോയിട്ടുണ്ടോ അവരെല്ലാവരും പറയുന്നത് എന്താ, ഞങ്ങൾ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ടല്ല പോകുന്നത്, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ടല്ല നിങ്ങളൊക്കെ പോകുന്നതെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാണ് പോണത്? നിങ്ങൾ ഏതെങ്കിലും ഒരു പ്രത്യയ ശാസ്ത്രത്തെ വിശ്വസിച്ചുകൊണ്ട് ഇഷ്ടപ്പെട്ടുകൊണ്ടല്ലേ നിങ്ങളൊരു പാർട്ടിയിൽ അംഗമാകുന്നത്. ആ പാർട്ടിയിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് സൗണ്ട്, നിങ്ങൾക്ക് വോയിസ് തരുന്നില്ല, അതിന് ശബ്ദം ഉയർത്താൻ വേണ്ടിയിട്ട് അവസരം തരുന്നില്ല, നിങ്ങൾക്ക് പരിഗണന കിട്ടുന്നില്ലെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? ആ പാർട്ടിയിൽ നിന്ന് അല്ലെങ്കിൽ ആ നിൽക്കുന്ന അവസ്ഥയിൽ നിന്ന് മാറി നിന്നുകൊണ്ട് നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ കഴിയുന്നൊരു കാര്യമാണ്. ആ പാർട്ടിയിൽ തന്നെ ആജീവനാന്തം നിങ്ങൾക്ക് കഴിയാൻ പറ്റുന്നൊരു കാര്യമാണ് ആ ആശയങ്ങൾ കൊണ്ട്. അതിലപ്പുറത്തേക്ക് ആ പാർട്ടി വിട്ട് മറ്റൊരു പാർട്ടിയിലേക്ക് ചേക്കേറണമെന്ന് ഒരിടത്തും പറയും. അങ്ങനെ വിദ്വേഷത്തിൻ്റെ ഫാക്ടറിയിൽ നിന്ന് സ്നേഹത്തിൻ്റെ ചായക്കടയിലേക്ക് അദ്ദേഹം മാറി എന്നൊക്കെയാണ് പറയുന്നത്. ആ ചായക്കടയിലെങ്കിലും അദ്ദേഹത്തിന് ആജീവനാന്തം നിലനിൽക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുക മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഇനി ഇത് കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്കൊക്കെ വേണമെങ്കിൽ കുറേ എണ്ണം അങ്ങനെ ഇറങ്ങും മനഃപൂർവ്വമായിട്ട്, സംഖ്യയല്ലേ നീ എന്ന് പറഞ്ഞുകൊണ്ട്. എൻ്റെ പൊന്ന് അപ്പികളെ, ഞാൻ സംഖ്യയല്ല, ഞാൻ പറയുന്ന കൊങ്ങിണിയല്ല, ഞാൻ പറയുന്ന കമ്മിയുമല്ല. കാരണം എനിക്ക് ഏകദേശം ബോധ്യമുണ്ട് ഇതിനകത്തൊക്കെ നിൽക്കുന്ന എല്ലാ എണ്ണവും ഏത് തരത്തിലുള്ളതാണ്. അതുകൊണ്ട് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഓട്ടക്കിട്ട് കുത്തുന്ന വ്യക്തിയാണ്. വല്ലപ്പോഴും നല്ല ഏതെങ്കിലും ഒരാൾ ചെയ്യുവാണെങ്കിൽ അത് ഏത് രാഷ്ട്രീയ പാർട്ടിയിലുള്ളതാണെങ്കിലും അവർക്ക് കൃത്യമായിട്ട് ഞാൻ ഈ പറയുന്ന എൻ്റേതായിട്ടുള്ള വോട്ട് സമ്മാനിക്കുന്ന വ്യക്തി തന്നെയാണ്. നല്ലതെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് ഏത് പാർട്ടിയിൽപ്പെട്ട ആൾക്കായാലും ഞാൻ കുത്തും. അതിലപ്പുറത്തേക്ക് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് എൻ്റെ ബോധം വെച്ചിട്ട് അല്ലെങ്കിൽ എൻ്റെ ചെറിയ വിവരം വെച്ചിട്ട് എനിക്ക് ഇങ്ങനെയാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒരു സപ്പോർട്ടിനും ഒരു പാർട്ടിയിൽപ്പെട്ട ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും കൂടെ നിൽക്കത്തില്ല. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ഈ വോട്ടവകാശം എന്ന് പറഞ്ഞാൽ അതിന് എത്രത്തോളം വിലയുണ്ട്, എത്രത്തോളം മൂല്യമുള്ള ഒന്നാണെന്ന് എനിക്ക് നല്ല ബോധ്യമുള്ളത് കൊണ്ട് തന്നെ ചുമ്മാതെ കോപ്രായം കാണിച്ചുകൊണ്ട് നിൽക്കുന്ന ആൾക്കാരെയൊന്നും ഞാൻ പെട്ടെന്നൊന്നും ഈ പറയുന്ന വിശ്വാസത്തിൽ എടുക്കത്തേയില്ല. പ്രത്യേകിച്ച് ഇന്നത്തെ രാഷ്ട്രീയ പ്രവർത്തനം അത് മൊത്തം ചുമ്മാതെ ഉടായിപ്പ് മാത്രമാണെന്ന് നമുക്ക് ഏകദേശം വിവരവും ബോധമുള്ള എല്ലാവർക്കും അറിയാൻ പറ്റും. അതായത് വോട്ടെടുപ്പിന് തൊട്ട് മുന്നേ നമ്മളടുത്ത് ഭയങ്കര സ്നേഹം കാണിച്ച് നമ്മളടുത്ത് ഭയങ്കര എവിടെ വെച്ച് കണ്ടാലും കൈ പൊക്കി കാണിച്ചല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നിൽക്കുന്ന ആൾക്കാരത് ഏറ്റവും ചെറിയ സ്ഥാനത്ത് നിന്ന് തുടങ്ങുന്ന ആൾക്കാർ വരെ വാർഡ് മെമ്പറിൽ നിന്ന് വരെ ഇണങ്ങിയെടുക്കാൻ പറ്റും, അതിൽ ഏറ്റവും മുകളിൽ നിൽക്കുന്നത് വരെ ആയാലും. പിന്നെ അവർക്ക് ഈ പറയുന്ന സ്ഥാനമാനം കിട്ടി ജയിച്ച് പിന്നെ ഈ വഴി വഴിക്ക് അവരെ കാണത്തില്ല. നമ്മളെന്തെങ്കിലും ഒരു കാര്യത്തിന് ചെന്ന് കഴിഞ്ഞാൽ പട്ടിയുടെ വില പോലും നമുക്കൊന്നും കിട്ടാറില്ല. പല സ്ഥലത്തും ഇത് തന്നെയാണ്. നല്ല ആൾക്കാരുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല, പക്ഷേ കൂടുതലും ഇത്തരത്തിലുള്ള ആൾക്കാർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കണ്ടും കേട്ടും വേണം നമ്മൾ വോട്ട് ചെയ്യാനെന്ന് പറയുന്നത്. നമ്മുടെ വോട്ടവകാശം നമ്മൾ ചുമ്മാതെ പാഴാക്കി കളയരുത്. ആർക്കെങ്കിലും ഇട്ട് എന്തെങ്കിലും വാഗ്ദാനം പറയുന്ന സമയത്ത് ഒന്നും ആലോചിക്കായിട്ട് കുത്തിയിട്ട് അവസാനം പെരുവഴിയിലായിട്ട് യാതൊരു കാര്യമില്ല. ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു പാർട്ടിയിൽ അംഗമാണെന്നുണ്ടെങ്കിൽ അവരൊക്കെ ഈ പറയുന്ന സാധാരണ ജനങ്ങൾ അവർ ഭയങ്കര വികാരഭരിതരായിട്ടാണ് ഈ പ്രവർത്തന അല്ലെങ്കിൽ ഈ പറയുന്ന ഈ പാർട്ടിയിലൊക്കെ അംഗമാവുന്നതെന്ന് പറയുന്നത്. അതായത് ആ പാർട്ടിയിൽ എന്ത് തെറ്റ് ചെയ്തു കഴിഞ്ഞാലും അതിനെ കണ്ണടച്ചങ്ങ് ന്യായീകരിക്കുക, അതിനെ അതല്ല വേണ്ടുള്ളതെന്ന് പറയുന്നത്. ഏതൊരു പാർട്ടിയിലാണ് നമ്മൾ അംഗമെങ്കിലും മറ്റൊരു പാർട്ടിയിൽ ഒരാൾ നല്ലത് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നല്ലതെന്ന് തന്നെ പറയാൻ കഴിയണം. നമ്മുടെ പാർട്ടിയിൽ, നമ്മൾ വിശ്വസിക്കുന്ന പാർട്ടിയിൽ ഒരാൾ തെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് തെറ്റെന്ന് പറയാനുള്ള കൃത്യമായിട്ടുള്ള ബോധം ബുദ്ധിയും അടിമക്കണ്ണാവരുത്. അത് ഏത് പാർട്ടിയിൽ നിന്നോടെ, അത് ബി ജെ പി ആയാലും കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും നമുക്ക് സ്വന്തമായിട്ടൊരു നിലപാട് വേണം. ശരി തെറ്റുകളെ തിരിച്ചറിയാനുള്ള ഒരു ബോധ്യം വേണമെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാനെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇതിന് മുന്നേ വീഡിയോസ് എനിക്ക് മറ്റൊരു ചാനലുണ്ടായിരുന്നു. അതിനകത്ത് വീഡിയോസ് ചെയ്യുന്ന സമയത്ത് ഈ പറയുന്ന കോൺഗ്രസിനെ കുറിച്ച് നല്ലതെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ വന്നിടത്ത് ബാക്കി രണ്ടുപേരും കൂടെ എന്നെ ആ പേരുകൾ വിളിച്ചുകൊണ്ടിരിക്കും, നീ കൊങ്ങിയല്ലേ എന്നെന്തോ വിളിച്ചുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞിട്ട് കമ്മ്യൂണിസ്റ്റിൻ്റെ നല്ല കാര്യങ്ങൾ എന്തൊക്കെയോ പ്രവർത്തനങ്ങളുണ്ടായിരുന്നു, അത് പറഞ്ഞ സമയത്ത് ബാക്കി രണ്ടുപേരും കൂടെ ഒന്ന് കമ്മിയാക്കും. ഇനി ഈ പറയുന്ന മോദി സർക്കാരിൻ്റെ എന്തെങ്കിലും ഒരു നല്ല കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ സംഖ്യയാക്കും. അതൊന്നും ഇതൊന്നും പുത്തരിയായിട്ടുള്ള കാര്യമല്ല. എനിക്ക് പറയാനുള്ള എൻ്റെ അഭിപ്രായങ്ങൾ ഞാനിവിടെ രേഖപ്പെടുത്തും.